ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് പാസ്പോർട്ടിന്റെ റിന്യൂവൽ കാര്യമായിട്ട് നമ്മുടെ റിയാദിലെ ഉമ്മുൽ ഹമ എംബസി ഉണ്ടല്ലോ, ഇന്ത്യൻ എംബസി, അവിടെ പോകാനാണ്. ഇപ്പൊ ഈ നമ്മുടെ അപ്പോയിൻമെന്റിന്റെ കാര്യങ്ങളുണ്ടല്ലോ, അത് ഭയങ്കര പ്രശ്നമാണ്. നമ്മൾ ഏത് സമയത്ത് നോക്കിയാലും തിരക്ക് തിരക്ക്, സ്ലോട്ട് അടച്ചിട്ട് ഇരിക്കുകയാണ്. ഇനി നിങ്ങൾ അടുത്ത ഇന്റർവെല്ല് കഴിഞ്ഞിട്ട് ശ്രമിക്കുക. അങ്ങനെ നോക്കി നോക്കി ഒരുപാട് ബുദ്ധിമുട്ടി, കിട്ടാൻ യാതൊരു ചാൻസും ഇല്ല. അങ്ങനെ ഏജന്റ് വഴി നമ്മൾ ബന്ധപ്പെട്ട്, ഏജന്റ് വഴി ബന്ധപ്പെട്ട് അവർ പറയുന്നത് ഒരുപാട് പാസ്പോർട്ട് പെൻഡിങ് ആയി കിടക്കുക, 2 മാസമായ എല്ലാം ഇങ്ങനെ പെൻഡിങ് ആയി കിടക്കുക, ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇപ്പോൾ കിട്ടാൻ. അപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ നമുക്കിപ്പം അടുത്ത മാസം എക്സ്പയർ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് പുതുക്കിയേ പറ്റത്തുള്ളൂ. അപ്പം തൽക്കാല അപ്പോയിൻമെന്റ് ഒന്നും വേണ്ട, നേരെ പോയി കഴിഞ്ഞാൽ 852 റിയാൽ അടച്ച് ഞാൻ സുഖമായിട്ട് നമുക്ക് അവിടെ ചെന്നാൽ മതി. ഈ സ്ഥലമുണ്ട് ഉമ്മുൽ ഹമ എന്ന് പറയുന്ന അവിടെ ലൊക്കേഷനുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഏജന്റുമാർ നിൽപ്പുണ്ട്, തൽക്കാലിന് ഫോം ഫില്ലപ്പ് ചെയ്ത് തരും. നമ്മളൊരു നമ്പറുണ്ട്, ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ അവർ രാത്രി നമ്മൾ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ ഫോം എല്ലാം റെഡിയാക്കി വെച്ചേക്കും. അവിടെ നമ്മൾ അവിടെ ചെന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് അതിനകത്ത് ഒട്ടിച്ച് നമ്മുടെ സൈനൊക്കെ ഇട്ട് കൊടുത്ത് അവർ അന്നേരം തന്നെ ഓൺലൈൻ വഴി സൈറ്റിൽ ആഡാക്കും. ഇത് ഞാൻ ദമാമെന്ന് നമ്മുടെ ലിംഗ അണ്ണൻ എന്ന് ഒരു അച്ചായനുണ്ടായിരുന്നു. ലിംഗ അച്ചായൻ വഴി നമ്മൾ ചെയ്തിട്ടാണ് ഇവിടെ വന്നത്. അതുകൊണ്ട് നമുക്ക് ഇവിടെ വന്നിട്ട് ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പൊ അവരുടെ പരിപാടി എന്ന് പറയുന്നത് എന്താണെന്നറിയോ, നമ്മൾ തൽക്കാലം എന്ന് പറഞ്ഞാൽ നേരത്തെ രാവിലെ നമ്മൾ സംഭവം കൊടുത്തു കഴിഞ്ഞാൽ വൈകുന്നേരത്തോ അല്ലെങ്കിൽ പിറ്റേന്നോ നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇപ്പം നമ്മൾ ദൂരെ നിന്ന് വരുന്നവരാണെന്ന് അറിഞ്ഞുകൊണ്ടാണോ അല്ലാതെ അവരുടെ ഒരുപാട് റഷ് കൊണ്ടാണോ എന്ന് അറിയാൻ വയ്യ, എന്തുവാന്ന് അറിയാൻ വയ്യ. അവര് പറയുന്ന 2 ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ മതി ഇവിടുന്ന് കിട്ടുമെന്ന്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊരു ഗുണമായിട്ടാണ് ഞാൻ കണക്ക് കൂട്ടുന്നത്. കാര്യം നമ്മൾ ഒരു ദിവസം അവിടെ സബ്മിറ്റ് ചെയ്യാനും പിറ്റേ ദിവസം നമുക്ക് പോയി ലോഡ് എടുത്തോണ്ട് വന്നിട്ട് നമുക്കത് കൈപ്പറ്റാനുള്ള ഒരു സാഹചര്യം നമുക്ക് അനുകൂലമായിട്ട് കിട്ടി. പക്ഷേ ഇതിനായിട്ട് അവിടെ പോകുന്ന ആൾക്കാർ അവിടെ റൂം എടുത്തൊക്കെ താമസിച്ച് അങ്ങനെ പോയി അതെടുക്കുക എന്ന് പറയുമ്പോൾ ഒരു ബുദ്ധിമുട്ട്. 2 ദിവസം നമ്മളവിടെ സ്റ്റേ ചെയ്യേണ്ടി വരും ചിലപ്പം. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, നമ്മുടെ എൻ്റെ കൂടെ വേറൊരു ചേട്ടായി ഉണ്ടായിരുന്നു കോട്ടയത്തുള്ള. ആ ചേട്ടായിക്ക് ഇങ്ങനെ പറഞ്ഞപ്പോൾ താഴെ ഏജന്റ് വഴി ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞ 300 റിയാൽ അടച്ചു കഴിഞ്ഞാൽ അന്ന് വൈകിട്ട് തന്നെ, ഈ തൽക്കാലം അന്ന് വൈകിട്ട് തന്നെ നമുക്ക് മേടിച്ചോണ്ട് പോകാം. നമ്മുടെ ആ താമസിക്കുന്ന ചെലവും കാര്യങ്ങളും എല്ലാം ആലോചിക്കുമ്പോൾ 300 റിയാൽ കൊടുത്തിട്ട് മേടിച്ചിട്ട് പോകുന്നതാണ് നല്ലത്. ഇപ്പൊ എന്താണെന്നറിയാമോ, ഒരുപാട് ലേറ്റ് ആവുന്നുണ്ട് ഈ പാസ്പോർട്ടിന്റെ കാര്യങ്ങളും എല്ലാം ഒരുപാട് ലേറ്റ്.
അപ്പം ആരെങ്കിലും നാട്ടിൽ നിൽക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ നാട്ടിൽ നിന്ന് 6 മാസമോ ഒരു വർഷമോ ഉണ്ടെങ്കിലും കുഴപ്പമില്ല. ഇപ്പം ഗൾഫിൽ വന്നിട്ട് പുതുക്കാൻ നിന്ന പൊന്ന് സഹോദരന്മാരെ നടക്കുന്ന കാര്യമില്ല. 10-25,000 രൂപ ചിലവാകും. 1000 പോവുക വരിക ഇതെല്ലാം കൂടെ 852 റിയാലും പിന്നെ പോകുന്ന കാശും വരുന്ന കാശും അവിടെ സ്റ്റേ ചെയ്യുന്ന കാശെല്ലാം കൂടെ കൂട്ടുമ്പോൾ ഇത്രയും കാശ് ഇപ്പോഴത്തെ റേറ്റ് അനുസരിച്ചാവും. അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ നാട്ടിൽ പുതുക്കാനുള്ളവർ നാട്ടിൽ പുതുക്കുക ഇൻഷാ അല്ലാ. ഓക്കെ.